അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഷൊർണ്ണൂർ ഒന്നാം ലെവൽ ക്രോസ് സെപ്റ്റംബർ നാല്, അഞ്ച് തീയതികളിൽ അടച്ചിടും. അന്നേ ദിവസങ്ങളിൽ വാഹനങ്ങൾ panjal വാഴക്കോട് റോഡ് വഴി തിരിഞ്ഞു പോകുമെന്ന് ഷൊർണൂർ റെയിൽവേ അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു.
ഷൊർണൂർ chelakkara റൂട്ടിൽ ഷൊർണൂർ വള്ളത്തോൾ നഗർ റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിലെ ഒന്നേ ബാർ എണ്ണൂറ് തൊള്ളായിരം ലെവൽ ക്രോസ് സെപ്റ്റംബർ നാല് രാവിലെ പത്ത് മണി മുതൽ സെപ്റ്റംബർ അഞ്ച് വൈകിട്ട് അഞ്ച് മണി വരെ അറ്റകുറ്റപ്പണികൾക്കായി അടച്ചിടുമെന്ന് അധികൃതർ അറിയിച്ചു. News desk, Right Vision News.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.